നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കേരളത്തിൽ റെക്കോർഡ് വേഗതയിൽ ചൂട് കൂടുകയാണ്. പല ഭാഗത്തു നിന്നും വേണ്ട നിർദ്ദേശങ്ങൾ നൽകി ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരും രംഗത്ത് വന്നിട്ടുണ്ട്. അനിയന്ത്രിതമായ ചൂട് കാരണം സംസ്ഥാനത്തെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. sooryathaapam ഏറ്റ് ഇതുവരെ നാൽപ്പത്തിയാറിൽ കൂടുതൽ വ്യക്തികൾ മരണപ്പെട്ടതായും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. എന്നാൽ ഇപ്പോഴിതാ പുതിയ മുന്നറിയിപ്പുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. കേരളത്തിൽ ചൂട് കൂടുന്ന സാഹചര്യത്തിൽ മദ്യപാനം ഒഴിവാക്കണമെന്നാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ മുന്നറിയിപ്പ്. ഓരോ ദിവസം കഴിയുന്തോറും മദ്യത്തിന്റെ ഉപയോഗം കൂടി വരികയാണ് കേരളത്തിൽ. പലരും ചൂട് സമയത്ത് ബിയർ കഴിക്കുന്നത് നല്ലതാണ് എന്ന് തെറ്റിദ്ധാരണയും വെച്ചു പുലർത്തുന്നു. എന്നാൽ മദ്യപാനം നിർജ്ജലീകരണത്തിന് വഴിവെക്കും എന്നും ചൂട് കൂടി നിൽക്കുന്ന കാലാവസ്ഥയിൽ ഇത് ഉപയോഗിക്കുന്നതിലൂടെ വലിയ അപകടങ്ങൾ വിളിച്ചു വരുത്തുമെന്നുമാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പറയുന്നത്. അതേസമയം വേനൽക്കാലത്ത് അന്തരീക്ഷത്തിന്റെ ചൂട് ദിവസം തോറും വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥയ്ക്കനുസരിച്ച് കുടിവെള്ളക്ഷാമവും വരൾച്ചയും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിനെ നേരിടാൻ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതുണ്ട്. സംസ്ഥാനത്ത് വരൾച്ച നേരിടുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. വേനൽ കടുത്ത ജലസംഭരണികളിൽ വെള്ളം കുറയും. അത് നേരിടാൻ നല്ല രീതിയിലുള്ള ഒരുക്കമാണ് വേണ്ടത്. മനുഷ്യർക്കൊപ്പം പക്ഷിമൃഗാദികൾക്കും കുടിവെള്ളം ലഭ്യമാക്കാൻ കഴിയണം. കുടിവെള്ള ലഭ്യത ഉറപ്പാക്കുന്നതിനും വരൾച്ചാ പ്രവർത്തനങ്ങൾക്കുമായി തദ്ദേശ സ്ഥാപനം മുതൽ ജില്ലാതലം വരെ ജനകീയ സമിതികൾ രൂപീകരിക്കണം. പൊതു ഇടങ്ങളിലും സ്ഥാപനങ്ങളിലും കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് ജനങ്ങളുടെ സഹകരണത്തോടെ നടപടിയെടുക്കണം. ജലവിഭവ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി ദ്രുതകർമ്മ സേന രൂപം നൽകണം. വേനൽ കടുക്കുന്ന സാഹചര്യത്തിൽ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളതിനാൽ വനം വകുപ്പ് ശക്തമായ നിരീക്ഷണം ഏർപ്പെടുത്തണം. പൊതുജല സ്രോതസ്സുകളിലെ വെള്ളം ഫലപ്രദമായി വിനിയോഗിക്കണം. വെള്ളം പാഴാകാതിരിക്കാനും കുടിവെള്ള സ്രോതസ്സുകൾ സംരക്ഷിക്കാനും വിപുലമായ ബോധവൽക്കരണം നടത്തണം. തൊഴിലുറപ്പ്, കുടുംബശ്രീ, അംഗൻവാടി, ആശാപ്രവർത്തകരെ ആശയ പ്രചരണത്തിന് പ്രയോജനപ്പെടുത്തണം. ജലവിതരണത്തിന് ഒരു കലണ്ടർ രൂപീകരിക്കണം. ഓരോ സ്ഥലത്തെയും സാഹചര്യങ്ങൾക്കനുസരിച്ച് ജലവിതരണത്തിന് പ്രായോഗികമായി നടപടി സ്വീകരിക്കണം. ജലസ്രോതസ്സുകളിലെ മലിനീകരണം തടയാൻ ആവശ്യമെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കണം. വേനൽക്കാലത്ത് ഉപയോഗിക്കാനാവുന്ന ജലസ്രോതസ്സുകൾ കണ്ടെത്തണം. ആഴ്ചതോറും സ്രോതസ്സുകളിലെ വെള്ളത്തിന്റെ അളവ് തിട്ടപ്പെടുത്തണം. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ നല്ല മുന്നൊരുക്കം വേണമെന്ന് മുഖ്യമന്ത്രി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. കുറഞ്ഞ ചെലവിൽ വേഗത്തിൽ വെള്ളം എത്തിക്കാനുള്ള നടപടി ഉണ്ടാവേണ്ടതുണ്ട്. വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് സൂര്യാഘാതമാണ്. ചൂട് കനക്കുന്ന മണിക്കൂറുകളിൽ നേരിട്ട് വെയിൽ കൊള്ളാതിരിക്കുക. രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് മൂന്ന് വരെയുള്ള വെയിലുകൾ ഏറ്റവും ശക്തിയേറിയതും സൂര്യാഘാതത്തിന് സാധ്യതയൊരുക്കുന്നതുമാണ്. ഈ മണിക്കൂറുകളിൽ പുറം ജോലികളിൽ ഏർപ്പെടുകയോ റോഡിലൂടെ നടക്കുകയോ ഒക്കെ ചെയ്യുന്നത് അല്പം കരുതി വേണം. News desk Karma News.